നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് നടന്നിട്ടുള്ള പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഈ വർഷം നടക്കാൻ പോകുന്ന LDC ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, +2 ലെവൽ എക്സാം ആയിക്കോട്ടെ, എല്ലാവരും ഇനിയും തൊട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ വർഷം PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന പാറ്റേണുകൾ അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെയാണ് ചോദിക്കുന്നത്, മേഖലകൾ, അത് നമുക്ക് ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ഞാനൊരു 60 ടോപ്പിക്, ഏറ്റവും ഇമ്പോർട്ടന്റ് തോന്നുന്ന ഒരു 60ഓ 50ഓ ടോപ്പിക്സ് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ശ്രദ്ധിച്ചിരിക്കുക, നമ്മൾ ക്വസ്റ്റ്യൻ കേൾക്കുന്നതിനേക്കാൾ അപ്പുറത്തോട്ട് ഏതൊക്കെ മേഖലകളിൽ നിന്നുമാണ് ചോദ്യം വന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ക്വസ്റ്റ്യൻ നമ്പർ 1, ചുവടെ തന്നിരിക്കുന്നവയിൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. അപ്പൊ ചോദ്യം വന്നിരിക്കുന്നത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. 1, ഫൈസാബാദിൽ വിപ്ലവം നയിച്ചത് നവാബ് വാജിദ് അലിയാണ്. 2, ലക്നൌവിൽ വിപ്ലവം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. 3, ബീഹാറിൽ അറയിൽ വിപ്ലവം നയിച്ചത് കൻവർ സിംഗ് ആണ്. 4, ബറേലിയിൽ വിപ്ലവം നയിച്ചത് ഖാൻ ബഹദൂർ ഖാൻ ആണ്. ഇതിന് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം തെറ്റാണ്. എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണിത്, അതുകൊണ്ട് ആരും അത് തെറ്റിക്കത്തില്ല. അപ്പൊ ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവര് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പോയിന്റ്സും പഠിക്കുക, പ്രത്യേകിച്ച് ഓരോ സ്ഥലങ്ങളിലും വിപ്ലവം നയിച്ചവരുടെ പേര്. 2, തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണെന്നാണ് ചോദ്യം. തിരുവനന്തപുരത്ത് അടിമത്ത നിരോധനം വന്ന വർഷമാണ് പറഞ്ഞിരിക്കുന്നത് 1812. കൊച്ചിയിൽ അടിമത്ത നിരോധനം 1845. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് രൂപീകരിച്ചത് 1837. എറണാകുളം മഹാരാജാസ് കോളേജ് രൂപീകരണം 1875. തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. ഏതാണ് തെറ്റ്? ഓപ്ഷൻ സി 3 മാത്രം, ഇത് മാത്രമാണ് തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. അടുത്തത് 3, ചുവടെ തന്നിരിക്കുന്നവയിൽ ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടത്. നമുക്ക് റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ചോദ്യത്തിൽ ചൈനീസ് വിപ്ലവമായിട്ട് ചോദിച്ചിരിക്കുന്നത് തെറ്റായ പ്രസ്താവനയാണ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകരിച്ചത് 1949 ഒക്ടോബർ 1-നാണ്. യുദ്ധാനന്തരം ചിയാങ് കൈഷേക്കും സംഘവും തായ്വാനിലേക്ക് ഓടിപ്പോയി. ചൈനയിൽ സാംസ്കാരിക വിപ്ലവം കൊണ്ടുവന്നത് മാവോ സേതുങ് ആണ്. മാവോ സേതുങ്ങിന് ശേഷം ഹുവ ഗുവോഫങ് ചൈനയിൽ അധികാരത്തിൽ വന്നു. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, നാലാമത്തത് മാത്രം തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കർത്താവ്. സ്ഥിരം ചോദ്യമാണ്. ചട്ടമ്പി സ്വാമികൾ അല്ലെങ്കിൽ വൈകുണ്ഠസ്വാമി അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ചോദിക്കാറുണ്ട്. ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. 1851 തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിൽ ജനനം. സ്വാമിനാഥ ദേശികർ ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചു. അതുപോലെ ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. കേരളത്തിലെ ദേശനാമങ്ങൾ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഇതിനകത്ത് ഏതാണ് തെറ്റെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒന്നാമത്തത് മാത്രമാണ് തെറ്റ്. നമുക്ക് എല്ലാവർക്കും അറിയാം കൊല്ലൂരിലല്ല ജനിച്ചതെന്ന്, ബാക്കിയെല്ലാം തന്നെ ശരിയാണ്. അടുത്തത് ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി. ഓരോ സമ്മേളനം നടന്ന സ്ഥലങ്ങള് അല്ലെങ്കിൽ പ്രസിഡന്റ്, വർഷം, അവിടെ എടുത്ത പ്രധാനപ്പെട്ട തീരുമാനം എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. നാഗ്പൂർ INC സമ്മേളനം, നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ പ്രസ്ഥാനം, ബോംബെ സമ്മേളനം പൂർണ്ണ സ്വരാജ്, ലാഹോർ സമ്മേളനം ക്വിറ്റ് ഇന്ത്യ പ്രമേയം, സൂററ്റ് സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിഭജനം എന്നാണ് തന്നിരിക്കുന്നത്. ഇവിടെ ശരിയായ ജോഡിയാണ് ഓപ്ഷൻ ഡി 1, നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ പ്രസ്ഥാനം, സൂററ്റ് സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ടായിട്ട് വിഭജിച്ചത്. ഓക്കെ, അടുത്തത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ് സ്കോർ ഏത് രാജ്യത്തിന് എതിരെയായിരുന്നു? ഓപ്ഷൻ ബി ഓസ്ട്രേലിയയാണ് ആൻസർ. 7, സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവൽക്കരണ സഹായി ഏതാണെന്ന്? ഭൂരൂപങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഭൂഗർഭ ജലമാണ് കേട്ടോ. അടുത്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാവുന്ന രാജ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി കാനഡയാണ്. കടുപ്പം കുറഞ്ഞ ധാതുവാണ് ഓപ്ഷൻ ഡി ടാൽക്ക്. കടുപ്പം കുറഞ്ഞത് ടാൽക്ക്, കൂടിയത് വജ്രം. അതിനുശേഷം 10, ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ, ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴയാണ് സംവഹന വൃഷ്ടി. സംവഹന വൃഷ്ടി. മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന മഴ, അതായത് വേനൽ മഴയുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് മാംഗോ ഷവർ. 12, സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ചെടുത്തിരിക്കുന്ന പേടകത്തിന്റെ പേര് ആദിത്യ L1. Indian ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, സ്ഥിരം ചോദ്യമാണിത്, ഓപ്ഷൻ ബി എം വിശ്വേശ്വരയ്യ. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ, നമ്മളിപ്പോ സ്ഥിരമായിട്ട് പറയുന്ന ചോദ്യത്തിനകത്ത് ഒരെണ്ണം പുത്തൻ സാമ്പത്തിക നയമാണ് കേട്ടോ. ഒരെണ്ണം ഹരിത വിപ്ലവം, ഒരെണ്ണം നീതി ആയോഗ്. ഖാരിഫ് വിള കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു. ഈ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവിനെ പറ്റിയിട്ടും ഇന്ത്യൻ പ്ലാനിങ്ങിനെ പറ്റിയിട്ടും ഒക്കെ ചോദിച്ചു. ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഇത് മൂന്നുമാണ് അല്ലെ LPG എന്നറിയപ്പെടുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഖാരിഫ് വിളവുകൾ വിളവെടുക്കുന്ന സമയമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഫിലിപ്പൈൻസ്. 17, 2022 21 23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം 22-23 ആരംഭിച്ച സംരംഭം. Option B strategy for new India at 75. 18, 2023 ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് ഓപ്ഷൻ എ 38-ാമത്തെ സ്ഥാനമാണ്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണം ആയിട്ട് ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? ഒന്ന്, ഭരണഘടന ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതണമെന്ന നിർദ്ദേശം അംഗീകരിച്ചത് 1947 ജനുവരിയിൽ നടന്ന സമ്പൂർണ്ണ സമ്മേളനത്തിലാണ്. ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ലക്ഷ്യപ്രമേയം അംഗീകരിച്ചതും ഈ സമ്പൂർണ്ണ സമ്മേളനത്തിലാണ്. ലക്ഷ്യപ്രമേയത്തെ ജവഹർലാൽ നെഹ്റു എതിർത്തു. ഇത്രയാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ബി ആണ്, 4 മാത്രം. ഓക്കെ, ഓപ്ഷൻ ബി 4 മാത്രമാണ് തെറ്റായ പ്രസ്താവന. ലക്ഷ്യപ്രമേയത്തെ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചതല്ലേ, എതിർത്തതല്ലല്ലോ. അതിനുശേഷം 20, താഴെ തന്നിരിക്കുന്നവയിൽ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. OCI എന്നതിന്റെ പൂർണ്ണരൂപം ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നാണ്. ഭരണഘടനയുടെ രണ്ടാം ഭാഗത്താണ് ഈ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്നത്. ഭരണഘടനയുടെ 6 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇന്ത്യക്കാർക്ക് നേപ്പാൾ സന്ദർശിക്കാൻ വിസ ആവശ്യമില്ല. ഏതാണ് ഇതിനകത്ത് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അടുത്തത് 21, ആമുഖം ഒരു പ്രഖ്യാപനത്തെക്കാൾ കൂടുതലാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്. നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിന്റെ മാതൃകയാണത്. ഒരു വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്ത ഒരു ദൃഢനിശ്ചയം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞതാണ് ഓപ്ഷൻ സി ജസ്റ്റിസ് ഹിദായത്തുള്ളയാണ് ആൻസർ ആയിട്ട് വരുന്നത്. 22, മൗലികാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. നമ്മുടെ മൗലികാവകാശങ്ങളിൽ ചിലത് പൗരന്മാർക്ക് മാത്രമേ ലഭിക്കത്തുള്ളൂ. ചില മൗലികാവകാശങ്ങൾ ഏത് വ്യക്തികൾക്കും ലഭിക്കും. നിയമത്തിന് മുന്നിൽ തുല്യതയ്ക്കുള്ള അവകാശം ഏതൊരു വ്യക്തിക്കും ലഭിക്കും. പൊതു തൊഴിലിന്റെ കാര്യത്തിൽ അവസര സമത്വം ലഭിക്കുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്. ഇതിനകത്ത് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അതെല്ലാവർക്കും അറിയാം. അടുത്തത് ചേരുംപടി ചേർക്കാനും, അതായത് ഇന്ത്യ കടമെടുത്ത രാജ്യം, ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളും അത് കടമെടുത്ത രാജ്യവുമാണ് തന്നിരിക്കുന്നത്. ഇത് ചേരുംപടി ചേർത്ത് എഴുതാനാണ് ചോദ്യം. നിർദ്ദേശക തത്വം, മൗലിക കർത്തവ്യം, അവശിഷ്ട അധികാരം, ഭരണഘടന ഭേദഗതി. ഇതാണ് ചോദ്യം. ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്. 1B, അതായത് നമ്മുടെ നിർദ്ദേശക തത്വം അയർലൻഡ് ആണ്, അതുപോലെ മൗലിക കർത്തവ്യം റഷ്യയാണ്, അതുപോലെ അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി കാനഡയാണ്. ഭരണഘടനാ ഭേദഗതി എടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. സോ 23 ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് 24, ഡാഷ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമാണ്. ഇന്ത്യൻ പൗരനായിരിക്കണം, 35 വയസ്സ് പൂർത്തിയായിരിക്കണം, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്, രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കാൻ യോഗ്യത ഉണ്ടായിരിക്കണം. ആരാണ് ഇവിടെ? ഓപ്ഷൻ ഡി ഉപരാഷ്ട്രപതിയാണ്. പുസ്തകങ്ങളും അവയുടെ രചയിതാക്കളെയും കൊടുത്തിട്ടുണ്ട്. അവര് കറക്റ്റ് ആയിട്ട് ചേരുംപടി ചേർക്കണം. The power of the prime minister, നിയമങ്ങളുടെ അന്തസത്ത, spirit of law, India 2020, my truth. ഇതിനകത്ത് ഓരോരുത്തരുടെയും പേര് ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്.
ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ്. അതായത് the power of the prime minister എഴുതിയത് ഹംഫ്രി ബർക്കല്ലി. ഓപ്ഷൻ ബി നിയമങ്ങളുടെ അന്തസത്ത മോണ്ടസ്ക്യൂവിന്റെ ആണ്. ഇന്ത്യ 2020 എന്ന് പറയുന്നത് doctor APJ Abdul Kalam. My truth എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി. 26 താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി. ഇതിപ്പോ സ്ഥിരം ചോദ്യമാണ് കേട്ടോ. Balwant Rai commission, PK Thungon commission, Ashok Mehta commission, Sarkaria commission. Answer വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇതിനകത്ത് തെറ്റായ ജോഡി ഏതാണ്? രണ്ടാമത്തത് മാത്രമാണ്, ബാക്കിയെല്ലാം ശരി. വർഷങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അടുത്ത ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? 1, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകി വകുപ്പ് 370 എടുത്തു കളഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം 2023 ഡിസംബറിൽ സുപ്രീം കോടതി ശരിവെച്ചു. ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറ്റിയത് 2019-ലാണ്. രാജതരംഗിണി കാശ്മീരിന്റെ ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്. 2019 ജൂണിൽ ജമ്മു കാശ്മീരിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, 1ഉം 2ഉം 3ഉം ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 73, 74 ഭേദഗതികളുടെ അനന്തരഫലങ്ങളിൽ പെടാത്തത് ഏതൊക്കെയാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപീകരണം, 10ാം പട്ടിക, അതുപോലെ 11ാം പട്ടിക, 12ാം പട്ടിക, അതായത് എന്തൊക്കെ വന്നു എന്നുള്ളതാണ് ചോദ്യമായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ്. ഏതാണ് പെടാത്തത്? രണ്ട് മാത്രം. ഇത് നമുക്ക് അറിയാവുന്ന അല്ലെ, പഞ്ചായത്തി രാജ് മുനിസിപ്പാലിറ്റിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഇത് ആൻസർ എളുപ്പം കിട്ടും. അടുത്തത് പദ്ധതികളാണ് സ്ഥിരം ചോദ്യം. അഭയകിരണം പദ്ധതി, വിദ്യാകിരണം പദ്ധതി, താലോലം പദ്ധതി, വിദ്യാജ്യോതി പദ്ധതി. ചേരുംപടി ചേർക്കാനാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് അഭയകിരണം പദ്ധതി വിധവകൾക്ക് സാമ്പത്തിക സഹായം, വിദ്യാകിരണം പദ്ധതി വികലാംഗരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം, താലോലം പദ്ധതി മാരക രോഗങ്ങളുള്ള 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായം, അതുപോലെ വിദ്യാജ്യോതി പദ്ധതി എന്ന് പറയുന്നത് PH വിദ്യാർത്ഥികൾക്കുള്ള പഠനത്തിനുള്ള സാമ്പത്തിക സഹായം. അടുത്തത് 30, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ chief secretary V Venu IAS ആണ്. കേരള നിയമനിർമ്മാണ സഭ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. കേരള നിയമനിർമ്മാണ സഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആണ്. കേരളത്തിലെ ADGP Manoj Kumar IPS ആണ്. ഇത് പ്യുവർലി കറണ്ട് അഫയേർ ചോദ്യമാണ്. ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനയും ശരിയാണ്. അടുത്ത 31, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 400A എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? 400A option D ഇവയൊന്നും അല്ല. 32, ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗ്രഹ വാതകം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കാർബൺ ഡയോക്സൈഡ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ശരിയായത് ഏത്? മനുഷ്യഹൃദയത്തിന്റെ പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് വലത് ഏട്രിയത്തിന്റെ വലത് മുകൾ കോണിലാണ്. വലത് ഏട്രിയത്തിന്റെ വലത് മുകൾ കോണിൽ. അടുത്ത 34, 2021 ഡേവിഡ് ജൂലിയസും ആർഡൻ പറ്റിയനും ചേർന്ന് നോബൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? ഓപ്ഷൻ എ വൈദ്യശാസ്ത്രം. ചേരുംപടി ചേർത്ത് ഉചിതമായ ഉത്തരം എഴുതാനാണ്. അതായത് ഓരോ രോഗങ്ങളും വരുത്തുന്ന രോഗകാരിയെ ചേരുംപടി ചേർക്കാനാണ്. മലേറിയ, ടൈഫോയിഡ്, അസ്കാരിയാസിസ്, ജലദോഷം. ഓപ്ഷൻ ഏതാണ്? സി ആണ് കേട്ടോ, സി ആണ്. ആൻസറും കൂടെ പറയാം. അതായത് മലേറിയ പ്രോട്ടോസോവയാണ്, അതുപോലെ ടൈഫോയിഡ് എന്ന് പറയുന്നത് ബാക്ടീരിയ, അസ്കാരിയാസിസ് എന്ന് പറയുന്നത് വിരകൾ, ഏറ്റവും ലാസ്റ്റ് ജലദോഷം വൈറൽ. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയുടെ പേരാണ് മിഠായി. കൊറോണ വൈറസിന്റെ വകഭേദമായ B.1.1.529 ഇവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ഏതാണ്? ഡി ആണ്, ഒമിക്രോൺ. പലായന പ്രവേഗവുമായിട്ട് ബന്ധപ്പെട്ട, ഇതിപ്പോ എസ്കേപ്പ് വെലോസിറ്റി സ്ഥിരം ചോദ്യമാണ് ഫിസിക്സിൽ നിന്ന് കേട്ടോ, ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് പിണ്ഡം. അടുത്തത് രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിന് സമാന്തരവുമായിട്ടുള്ള ബലമാണ്. ഓപ്ഷൻ സി ആണ് ഫ്രിക്ഷൻ. സ്ഥിരവേഗതയും വ്യത്യസ്ത പ്രവേഗവുമുള്ള ചലനത്തിന് ഉദാഹരണം. സ്ഥിരവേഗത, വ്യത്യസ്ത പ്രവേഗം. സ്ഥിരവേഗത മീൻസ് കോൺസ്റ്റന്റ് സ്പീഡും അതുപോലെ ഡിഫറന്റ് ആയിട്ടുള്ള വെലോസിറ്റിയുമുള്ള ചലനത്തിന് ഉദാഹരണമാണ് ഓപ്ഷൻ ബി ആണ് സമവർത്തുള ചലനം. വർത്തുള മീൻസ് വട്ടത്തിലുള്ളത്. ഏത് മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Claus, Anton Zeilinger എന്നിവർക്ക് 2022 ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഓപ്ഷൻ സി ആണ് ക്വാണ്ടം മെക്കാനിക്സ്. അടുത്തത് 40 ഗ്രാം മീഥൈൻ പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്രയുമായിരിക്കുമെന്ന് തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഇപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്, ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓപ്ഷൻ എ ആണ് 110 ഗ്രാം. ഓരോന്നിന്റെയും വാല്യൂ ഇട്ട് കണ്ടെത്തേണ്ടതാണ് കേട്ടോ. അടുത്ത ചുവടെ തന്നിരിക്കുന്നവയിൽ ലൂയിസ് ആസിഡ് ഏതാണ്? ഓപ്ഷൻ സി ആണ് BCl3. X ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകവും Y ഒരു 17-ാം ഗ്രൂപ്പ് മൂലകവുമാണെങ്കിൽ എക്സും വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം എന്തായിരിക്കും എന്നാണ് ചോദ്യം. Option D XY2. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. സ്റ്റീൽ ഒരു ലോഹമാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹ സങ്കരമാണ്. ഏതൊക്കെയാണ് ഇതിനകത്ത് ശരി? ഏതെങ്കിലുമൊക്കെ തെറ്റാണോ? ഓപ്ഷൻ ബി ഒന്ന് തെറ്റും രണ്ട് ശരിയാണ്. സ്റ്റീൽ ഒരു ലോഹമാണ്, അത് തെറ്റ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്ന ഒരു ലോഹ സങ്കരമാണ്. 46 താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ ആരൊക്കെയാണ്? Option A Argentina, France, Croatia, Morocco. 47 Haimavata ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? ഓപ്ഷൻ സി ആണ് MP Veerendrakumar.
അടുത്ത 48, പുരാതന ഗുഹാചിത്രങ്ങൾക്ക് പ്രസിദ്ധി കേട്ട ഇടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട്. താഴെ പറയുന്നവയിൽ ആരുടെ കാലത്താണ് കേരളത്തിൽ ചവിട്ട് നാടകം ആരംഭിച്ചത്? പോർച്ചുഗീസുകാർ. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലത്തെ പ്രസിഡന്റ് ആണ് കെ സച്ചിദാനന്ദൻ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന പ്രശ്നം അത് ഓർത്താൽ മതി. അപ്പൊ ഇങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ഒക്കെ നോക്കുക. അതുപോലെ നോബൽ പ്രൈസുകളൊക്കെ നോക്കുക. അപ്പൊ എന്തെങ്കിലും ഇപ്പൊ നോക്കിയ കുറെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കുന്നില്ലേ, ഇവിടെയൊക്കെ റിപ്പീറ്റ് അടിച്ചു വരുന്ന സയൻസ് ചോദ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭരണഘടനയ്ക്കകത്താണെങ്കിലും എക്കണോമിക്സിനകത്താണെങ്കിലും കുറേ ചോദ്യങ്ങൾ ഒരേ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ടുള്ള ഒരു 50 ടോപ്പിക്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങാം. കുറെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 2023 നവംബർ തൊട്ടിട്ട് ഇങ്ങോട്ട് നടത്തിയിട്ടുള്ള പരീക്ഷകൾ, ഇതുവരെയുള്ള പരീക്ഷകൾ നോക്കിയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.